അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ദർ റളിയല്ലാഹു അൻഹു, അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നിശ്ചയമായും അവിടുന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലാ യർമി റജുലുൻ റജുലൻ, ഒരാളും മറ്റൊരാളെ ആരോപിക്കരുത്, ബിൽ ഫിസ്ഖി, ഫിസ്ഖ് കൊണ്ട്, തമ്മാടിത്തരം കൊണ്ട്, മോശമായ വാക്കുകളെ കൊണ്ട് ആരോപിക്കരുത്. അവിൽ കുഫ്രി, അല്ലെങ്കിൽ കുഫർ കൊണ്ട് ആരോപിക്കരുത്. ഒരാളെക്കുറിച്ച് വ്യഭിചാരം ആരോപിക്കുക, അല്ലെങ്കിൽ കള്ളനാണെന്ന് ആരോപിക്കുക, അല്ലെങ്കിൽ കള്ളുകുടിയനാണെന്ന് പറയുക, ഇങ്ങനെ മോശമായ കാര്യങ്ങളെ കൊണ്ട് മറ്റൊരാളെ ആരോപിക്കരുത്. അല്ലെങ്കിൽ കാഫിറാണ്, അവൻ സത്യനിഷേധിയാണ്, ഈ നിലക്കൊരാളെ ആരോപിച്ചു കഴിഞ്ഞാൽ ഇല്ലർത്തദ്ദത്ത അലൈഹി, അത് അവൻ്റെ മേൽ മടങ്ങിയിട്ടല്ലാതെയില്ല. അതാരെക്കുറിച്ച് നമ്മൾ ആരോപിച്ചു കഴിഞ്ഞാൽ അത് അവനിലേക്ക് തന്നെ മടങ്ങും. ഇല്ലം യക്കുൻ സാഹിബുഹു കദാലിക, പറയപ്പെട്ട ആള് അപ്രകാരമല്ലെങ്കിൽ. ഇപ്പം ഞാൻ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നാം മറ്റൊരാളെ ഏതെങ്കിലും നിലക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു അത് അവനിലേക്ക് തന്നെ മടക്കും. അവന് ആ ആരോപണം വന്നിട്ടല്ല അവൻ മരിക്കുകയില്ല എന്ന്. വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്, നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരാളെക്കുറിച്ച് നാം എന്തെങ്കിലും പറയുമ്പോൾ അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പില്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഓരോരുത്തർക്ക് പറയുന്നത് കേട്ട് പറഞ്ഞാൽ അള്ളാഹു താല മരിക്കുന്നതിന് മുമ്പ് അവനെ ആരോ അതേ രൂപത്തിൽ ആരോപിച്ചിട്ടല്ലാതെ അവൻ മരിക്കുകയില്ല, അവനിലേക്ക് തന്നെ മടക്കപ്പെടുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കേട്ടതും കണ്ടതൊക്കെ അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്ന കാണുന്നതൊക്കെ പറയുന്ന ചീത്ത സ്വഭാവങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സൽ സ്വഭാവികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.